नहीं नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है।
ലോക്‌സഭയിൽ ഭരണപ്രതിപക്ഷങ്ങൾ തമ്മിൽ വാക്കേറ്റം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ വാഗ്വാദം. പതിനെട്ടാം ലോക്‌സഭയിലെ രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രസംഗത്തിനിടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ബി ജെ പിയെ കടന്നാക്രമിച്ച രാഹുൽ മതമൈത്രിയെക്കുറിച്ച് സൂചിപ്പിക്കാൻ സഭയിൽ മതചിഹ്നങ്ങൾ ഉയർത്തിക്കാട്ടി. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മേലുള്ള ചർച്ചയിലാണ് ലോക്‌സഭയിൽ ബഹളമുണ്ടായത്. ഹിന്ദുക്കളാണെന്ന് പറയുന്നവർ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന രാഹുലിന്റെ പരാമർശമാണ് ബി ജെ പി അംഗങ്ങളെ ചൊടിപ്പിച്ചത്. പ്രസംഗത്തിനിടെ ഇടപെട്ട നരേന്ദ്രമോദി രാഹുൽ ഹിന്ദുക്കളെ അക്രമകാരികളെന്ന് വിളിച്ചെന്ന് ആരോപിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. രാമക്ഷേത്രം നിർമിച്ച അയോധ്യയിൽ സാധാരണക്കാരായ ജനങ്ങൾ ബി ജെ പിയെ പാഠം പഠിപ്പിച്ചെന്ന് രാഹുൽ പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണത്തിന്റെ പേരിൽ പാവപ്പെട്ടവരുടെ ഭൂമി പിടിച്ചെടുത്തു, അവരുടെ തൊഴിലുകൾ ഇല്ലാതാക്കി. ഇതിൽ ജനങ്ങൾ ബി ജെ പിയെ പാഠം പഠിപ്പിച്ചു, രാഹുൽ പറഞ്ഞു. ഭരണഘടനയ്ക്കെതിരായി ഒരു വ്യവസ്ഥാപിത ആക്രമണം നടന്നിട്ടുണ്ട്. ഇത് ചോദ്യം ചെയ്തവർ ആക്രമിക്കപ്പെട്ടു. എന്നെപ്പോലും എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെട്ടു. ഇ ഡി എന്നെ അൻപത്തിയഞ്ച് മണിക്കൂർ ചോദ്യം ചെയ്തു. നമ്മുടെ എല്ലാ മഹാന്മാരും അഹിംസയെക്കുറിച്ചും ഭയം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹിന്ദു എന്ന് സ്വയം വിളിക്കുന്നവർ അക്രമത്തെയും വിദ്വേഷത്തെയും അസത്യത്തെയും കുറിച്ച് മാത്രമേ സംസാരിക്കൂ. നിങ്ങൾ ഒരു തരത്തിലും ഹിന്ദുക്കളല്ല, രാഹുൽ പറഞ്ഞു. ഇതിനു പിന്നാലെ രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ അപമാനിച്ചു എന്നും മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് അമിത്ഷാ രംഗത്തെത്തി. ഒരു വിഭാഗത്തെ മാത്രം ആക്രമിക്കുന്നത് ശരിയല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. എന്നാൽ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണെന്നല്ല എന്നായിരുന്നു രാഹുലിന്റെ മറുപടി.